വേറെ പണിയൊന്നുമില്ല. കുറുക്ക് വഴി കുറുക്ക് വഴി.
ഏ ഏ ഏ
ഓ,
ഏ തന്നെ കൊടുവാളൊക്കെ പിടിച്ചെന്നാ നീ എന്നെ വെളിച്ചപ്പാട് വല്ലോണം?
ഇതന്നെ ഈ വഴി തടസ്സമായിട്ട് നിൽക്കും. വെളിച്ചപ്പാടല്ല.
ആ
അല്ല, പിന്നെ നേർവഴി ഉണ്ടെങ്കിൽ അതിലേ നടന്നാൽ പോരെ?
ആ മതി.
പോരെ?
ആ അതില്ല.
കുറുക്ക് വഴി തരേണ്ട ആവശ്യമുണ്ടോ? ആ, എന്നാലേ
ചിലപ്പോൾ ചില സമയങ്ങളിൽ ചില കുറുക്ക് വഴിയൊക്കെ ആവശ്യമാണ്. പെട്ടെന്ന് പോകണമെങ്കിൽ അപ്പോൾ കുറുക്ക് വഴി തേടി പോവാം.
കുറുക്ക് വഴി എന്തിനും മോശമാണ്.
ഏ എളുപ്പം.
ആ, ഏത് കാര്യത്തിനാണെങ്കിലും കുറുക്ക് വഴിയേ പോകാൻ പാടില്ല.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം 1 കിലോമീറ്ററോളം ഒരു വളവുണ്ടെങ്കിൽ, അല്ല അതൊക്കെ ശരിയാണ് നീ പറഞ്ഞത്.
നേരെ കൈ നേരെ വഴി, നേരെ വാ, നേരെ പോ. ആ,
ചിലപ്പോൾ 1 കിലോമീറ്ററോളം വളച്ച് വിറ്റായിരിക്കും. അപ്പം നമ്മൾ ഒരു 10 മിനിറ്റ് കൊണ്ട് നടന്നങ്ങ് കയറാം. അപ്പോൾ അത്
അത് കയറും. ഇന്നാളേ നാട്ടിലേക്ക് പോകാൻ ഞങ്ങൾ വണ്ടിയെ പോവാ.
ആ
ഈ ഗൂഗിൾ എന്ന് പറയുന്ന സാധനമില്ലേ, അതൊക്കെ ഓൺ ചെയ്ത് വെച്ചു.
പൂക്കളോ പൂക്കളോ ഓൺ ചെയ്തിട്ട് ആ
ആ, ഗൂഗിളല്ലേ എന്നതാണോ ഫോണിനകത്ത്. ആ, അത് ഓണാക്കി വെച്ച് വഴി തേടിപ്പോയി.
ആ
അവർ പറഞ്ഞ വഴിയേ പോയി. ലാസ്റ്റ് ചെന്നപ്പോൾ റോഡില്ല, റോഡ് തീർന്നു പോയി.
ആ ആ അവർ അല്ല, അവരവിടം വരെയുള്ള റോഡ് കാണിച്ചില്ലേ?
ആ, അത് ആ, അവിടം വരെയുള്ള റോഡ്.
ആ അത്രേ ഉള്ളൂ.
പിന്നെ കുഴിയിലേക്ക് ചാടിക്കോളാൻ.
ആ കുഴിയിട്ട് ചാടിക്കോളാനല്ല, ഗൂഗിള് നമ്മൾ വഴിക്ക് പോയാൽ അതിനോട്ടുള്ള വഴി മാത്രം കാണിക്കും.
ആ
എവിടം വരെ ഉണ്ടോ അവിടം വരെ കാണിക്കും. അതാ അവരുടെ സത്യസന്ധത.
ആ, ഇപ്പം ഇതേ ഞങ്ങളുടെ അവിടെ ഒരു താമസക്കാരുണ്ട്.
ആ ആ
നല്ല റോഡ് കിടക്കുക നടക്കാൻ. അവർക്കത് പോരെന്ന്.
ആ അതിനാ.
റോഡേ പോണേ ഇച്ചിരി വളഞ്ഞു കിട്ടണം.
ആ
ആ, അപ്പോൾ പെട്ടെന്ന് കാര്യം സാധിക്കണമല്ലോ.
ആ ഇപ്പം എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയല്ലേ എൻ്റെ ഗീത?
ആ ആ
നീ പറയുമാതിരി പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, അത് തന്നെ.
ആ ആ, അപ്പോൾ എന്താ ചെയ്യണ്ടേ?
ആ അപ്പോൾ കുറുക്ക് വഴി തേടുക.
അടുത്ത പറമ്പുകാരുടെ പറമ്പിൽ കൂടെ ചാടി മറിഞ്ഞ് അപ്പുറം പെട്ടെന്ന് ഇങ്ങനെ വളഞ്ഞ് വരണ്ടേന് ഇങ്ങനെ നേരെ ചാടണം.
ഓ ആ അത് ശരിയാ.
ആ ആ, അപ്പോൾ എന്നാ ചെയ്തെന്നറിയോ? ഞാൻ ആ കുറുക്ക് വഴി അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ആ ആ
ഒന്നാന്തരം വേലി കെട്ടി ഞാനങ്ങ് അടച്ചു. എന്നിട്ട് വരുന്ന വഴിയാ.
മിടുക്കി, നീയും മോശമല്ല.
ആ, അല്ല പിന്നെ എന്നോടാ കളി.
ആ ആ എന്നാൽ ആയിക്കോട്ടെ.
ആ, വേലി കെട്ടി അടച്ചു.
ആ നിന്നോടാ കളി. ആ ആ ആയിക്കോട്ടെ.
ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ആ, വേറെ പണിയൊന്നുമില്ല. ഇതാരും ഇവിടെ ഈ വേലി കെട്ടി വെച്ചു?
അത് ഞാനടച്ചു.
എന്തിന്?
നിൻ്റെ കുറുക്ക് വഴി വേണ്ട. നീ ഇപ്പോൾ വലിയ മാന്യത പറഞ്ഞ് നീ വഴി അടച്ചിട്ട് വന്നല്ലേ, അപ്പം ഞാൻ കുറുക്ക് വഴി അങ്ങ് അടച്ചു. ഇതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കൊല്ലത്തിലല്ല, കൊല്ലത്തും.
ഞാനിതിലെ അങ്ങോട്ടൊന്ന് കയറിപ്പോയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വല്ല നഷ്ടം ഉണ്ടായിരുന്നു?
അത് എനിക്ക് സൗകര്യമില്ലെങ്കിലോ? നീ ഇപ്പം എന്നാ കാണിച്ചിട്ട് വന്നേ? അത് പറയും.
നിങ്ങളുടെ ഈ വഴിയിലെ പുല്ല്
നീ ഇപ്പം ന്യായം പറഞ്ഞല്ലോ, നീ ഇപ്പം എന്നാ കാണിച്ചിട്ട് വന്നേ?
ഞാൻ കാണിച്ചേച്ച് വന്നോലൊക്കെ നിങ്ങൾ കാണിക്കുമോ?
ആ അതല്ല, എൻ്റെ പറമ്പിൽ എനിക്ക് അടയ്ക്കാലോ, വേലി കെട്ടാലോ.
ഓ, പകരത്തിന് പകരം ചെയ്തതാണോ?
ആ
അവർ നിങ്ങളുടെ ആൾക്കാരെങ്കിലും ആണോ?
എൻ്റെ ആൾക്കാരാണോന്നല്ല, നീ വേലി കെട്ടണ ഞാൻ കണ്ടു.
ആ, ഓ, ആ,
അപ്പോൾ എനിക്ക് തോന്നുന്നു നീ പിന്നെ കെട്ടും കഴിഞ്ഞില്ലേ വരുന്നെനിക്കറിയാം, നിൻ്റെ സ്വഭാവം അതാണല്ലോ. അപ്പോൾ നിനക്കൊരു പണി തരാമെന്ന് വെച്ച് ഞാൻ.
മാറ്റി പണി. എനിക്കൊരു കുന്തവും പണി പറ്റില്ല. ഞാൻ അന്തസ്സായിട്ട് റോഡേ പോകും.
അതിനാ ആ അങ്ങനെ പോകുമോളെ, അതാ നല്ലത്.
കണ്ടില്ലേ റോഡ് കിടക്കണം. ആ, അയ്യോ, ഒരു പണി തന്നു പോലും.
ഏ.